ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മോതിരം നമ്മുടെ കൈകളിലിടാൻ പ്രയാസപ്പെടാറുണ്ടോ? അതുപോലെ തന്നെ വളയൊക്കെ ഇടാൻ പ്രയാസപ്പെടാറുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല അടിപൊളി ടിപ്പുമായാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെന്താണെന്നല്ലേ, അത് മറ്റൊന്നല്ല, അതിന് ഏറ്റവും നല്ല എഫക്റ്റുള്ള ടിപ്പ് തന്നെയാണ് നമ്മുടെ വാസ്ലിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാസ്ലിൻ നമുക്ക് ജസ്റ്റ് ഒന്ന് വിരലിൽ തേച്ച് കൊടുക്കാം കേട്ടോ. ഒരല്പം ഇതുപോലെ നമ്മുടെ മോതിര വിരലിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മോതിരം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുക തീർച്ചയായും വളരെ സ്മൂത്തായിട്ട് നമുക്ക് കയറും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ വിരലിലൊക്കെ നമുക്ക് ടൈറ്റ്നസ്, മോതിരം ഊരാനും ഇടാനൊക്കെ നമുക്ക് ടൈറ്റ് അനുഭവപ്പെടുന്നവർക്ക് ആദ്യം വിരലിൽ അല്പം വാസ്ലിൻ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മോതിരം ഇടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെ എഫക്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ വള എന്ന് പറയുന്നത്. വളയും അതുപോലെ തന്നെ ടൈറ്റ് ആകുമ്പോൾ സമയത്ത് നമ്മുടെ കൈകളിലൊന്നാകെ നമുക്ക് ജസ്റ്റ് വാസ്ലിൻ തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വള ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വളരെ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് വള ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ചെറിയ കുട്ടികളിലും വലിയവരിലൊക്കെ നമുക്കത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ വളയും അതുപോലെ തന്നെ ഇതൊക്കെ ടൈറ്റ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെയാണ് നമ്മുടെ കമ്മലും. അഥവാ കമ്മലിൻ്റെ ഓട്ടയൊക്കെ കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടയാറുണ്ടല്ലേ, ഇടാതെ ഉപയോഗിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്ക് അതും അതുപോലെ തന്നെ നമ്മുടെ കമ്മലിൻ്റെ ആ ഭാഗങ്ങളിലും നമുക്ക് ജസ്റ്റ് ആ ഓട്ടേൻ്റെ ആ സൈഡിലും നമുക്ക് ഒരല്പം വാസിലിട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരല്പം വാസിലും തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനുശേഷം ആ ഓട്ടയിലേക്ക് ആ കമ്മൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വളരെ എളുപ്പത്തിൽ കമ്മൽ കയറാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്പ്രേ ഒക്കെ അടിക്കുന്നതിന് തൊട്ട് മുൻപായി ഒരല്പം വാസ്ലിൻ തേച്ച് കൊടുക്കുക നമ്മുടെ കൈകളിൽ. അതിനുശേഷം അതുപോലെ ഒരല്പം വാസ്ലിൻ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ സ്പ്രേ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ സ്മെല്ല് നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ സ്മെല്ലൊക്കെ ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് ഉപകരിക്കും. അതുപോലെ തന്നെ കൈമുട്ടിൻ്റെ ഈ ഭാഗങ്ങളിലൊരു കറുപ്പ് എല്ലാവർക്കും ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ? ഇതിൻ്റെ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉണ്ടാകാറുണ്ട് ഈ ഭാഗങ്ങളിലായിട്ടൊരു കറുപ്പ്. ആ കറുപ്പ് പോകാനും നമുക്കിതാ ഇതുപോലെ ഒരല്പം വാസ്ലിന് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു മാസത്തിനടുത്ത് വരെ ഇതുപോലെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ആ കറുപ്പ് നിറം മാറ്റാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മുടെ കൈകളിൽ ഇതാ ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഒരു റഫ്നെസ്സും അതുപോലെ തന്നെ ഒരു ബ്ലാക്കും കാണാറുണ്ടല്ലേ. അപ്പോഴും നമുക്ക് ഇതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലായിട്ട് നമുക്ക് ഒരല്പം വാസ്ലിൻ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൈകളിലെ മോയ്സ്ചറൈസിങ്ങിനും അതുപോലെ തന്നെ ചുണ്ട് പൊട്ടുന്നതിനൊക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ വാസ്ലിൻ ചില്ലറക്കാരനല്ലാന്ന് മനസ്സിലായില്ലേ? അപ്പോൾ വാസ്ലിൻ കൊണ്ട് ഇതുപോലെ ധാരാളം ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.